ശ്രീ രാഹുൽ ഈശ്വർ, ശക്തമായ വാദങ്ങളാണ് പ്രതിഭാഗവും പ്രോസിക്യൂഷനും ഇന്നത്തെ ഈ ചുറ്റുപാടിൽ കോടതിയിൽ സമർത്ഥിക്കാൻ ശ്രമിച്ചത്. ഇനി ഉച്ചയ്ക്ക് ശേഷമായിരിക്കാം ആ വിധി പ്രസ്താവത്തിനായി കാത്തിരിക്കുന്നത്. രാഹുൽ ഈശ്വർ പറഞ്ഞതുപോലെയുള്ള അതേ നിലയിലുള്ള വാദങ്ങളാണ് അഡ്വക്കേറ്റ് രാമൻപിള്ളയുടെ ടീം ഇന്ന് കോടതിയിൽ ഉന്നയിച്ചത്. എന്തായിരിക്കാം പ്രതീക്ഷിക്കേണ്ടത്?
ശ്രീ ബോച്ചെ ദ്വയാർത്ഥ പ്രയോഗത്തോടുകൂടി സംസാരിച്ചു എന്ന് അദ്ദേഹവും അംഗീകരിക്കുന്നതാണ്, നമ്മളെല്ലാം അംഗീകരിക്കുന്നതാണ്. അദ്ദേഹത്തെ ആരും ന്യായീകരിച്ചില്ല എന്നും കൂടെ ശ്രദ്ധിക്കണം. വേണമെങ്കിൽ അദ്ദേഹത്തെ ന്യായീകരിക്കാനായി എനിക്ക് വന്ന് അങ്ങേക്ക് മുമ്പിൽ ഒരു സാങ്കേതികവാദം പറയുമായിരുന്നു. ഷഫാഖ് നാസ് എന്ന് പറയുന്ന ഹണി റോസിനെ പോലെ തന്നെ സുന്ദരിയായ മറ്റൊരു നടിയെയാണ് യഥാർത്ഥത്തിൽ ബോച്ചെ ഉദ്ദേശിച്ചതെന്നും മഹാഭാരതത്തിൽ സ്റ്റാർ പ്ലസിൽ അവരാണ് കുന്തിയായി അഭിനയിച്ചതെന്നും ഒക്കെ വേണമെങ്കിൽ കണ്ണടച്ചുകൊണ്ട് എനിക്ക് പറയാമായിരുന്നു. ഞാനത് പറയുന്നില്ല. പകരം അത് ശരിയല്ല, അദ്ദേഹം പറഞ്ഞത് ദ്വയാർത്ഥ പ്രയോഗമാണ്, അത് പിൻവലിക്കണം, അദ്ദേഹം ക്ഷമ പറയണമെന്ന് മാതൃഭൂമി ന്യൂസിൽ തന്നെ ആവശ്യപ്പെട്ടൊരു വ്യക്തിയാണ് ഞാൻ. പക്ഷേ ഇതിന്റെ പേരിൽ ഒരു വർഷം ബോച്ചെ ജയിലിടണം എന്ന് ശ്രീ പ്രജീഷിനെങ്കിലും അഭിപ്രായം ഉണ്ടോ എന്ന് എനിക്ക് തോന്നുന്നില്ല. ഹണി റോസിനോടും ബഹുമാന പുരസ്സരം അഭ്യർത്ഥിക്കാനുള്ളത്, honey rose എനിക്കെതിരെ വിമർശനം ഉന്നയിച്ചു, അംഗീകരിക്കുന്നു, ആദരിക്കുന്നു, അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. പക്ഷേ ഒരു വർഷം ഒരാളെ ജയിലിൽ ഇടാൻ തക്ക ഒരു കാര്യത്തിലേക്കാണ് ഇത് പോകുന്നതെന്ന് ഹണി റോസിനെങ്കിലും അഭിപ്രായമുണ്ടോ? ബോച്ചെയെ ഒരു വർഷം ജയിലിലിടണം, ഭാരതീയ ന്യായ സംഹിത 75-ാം വകുപ്പ് 4-ാം ഉപവകുപ്പ് പ്രകാരം ഒരു വർഷം ഒരാളെ ജയിലിലിടണം ഈ തമാശ പറഞ്ഞതിനെന്ന് അഭിപ്രായമുണ്ടോ? അങ്ങനെയാണെങ്കിൽ മോൺസ്റ്ററിൽ ലാലേട്ടനും ട്രിവാൻഡ്രം ലോഡ്ജിൽ ജയസൂര്യയും അടക്കം സമാനമായി ഇതിനേക്കാൾ എക്സ്പ്ലിസിറ്റായി തമാശ പറയുന്ന പല കാര്യങ്ങളും നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോൾ സിനിമയ്ക്കുള്ളിൽ എന്തുമാകാമെന്നാണോ?
ശ്രീ രാഹുൽ ഈശ്വർ, ഒരു വിക്ടിമിന്റെ കൺസേൺ ആണ് വളരെ പ്രധാനപ്പെട്ടതായി കോടതിയിലേക്ക് വരുന്നത്.
പൊതുസമൂഹത്തിൽ മാത്രമേ ഈ മര്യാദ മതി എന്നുള്ളതാണോ?
അപ്പോൾ ആ വിക്ടിമിന് ഒരു മാപ്പ് പറഞ്ഞുകൊണ്ട് തീരാവുന്ന പ്രശ്നമാണോ ഇത്? സമാനമായ എത്രയോ കേസുകൾ നടക്കുന്ന ഒരു നാടാണെന്ന്. അപ്പോൾ ഒരു മാപ്പ് താങ്കൾ പറയുന്ന, താങ്കൾ എങ്ങനെയാണ് അങ്ങനെ ഒരു എന്താ പറയുക ഒരു ശുപാർശ നടിക്ക് നൽകാൻ തോന്നുന്നത് എന്തുകൊണ്ടാണ്?
അല്ലാതെ എന്താണ് അതിലെ വഴി? ഹണി റോസിനെ അതുകൊണ്ടാണ്, ഹണി റോസിനെ എനിക്ക് ബഹുമാനമാണ്, ഇഷ്ടമാണ്. നാളെ അവരുടെ സിനിമ ഇറങ്ങുന്നുണ്ട്, ആദ്യ ദിവസങ്ങളിൽ തന്നെ പോയി കാണുന്നൊരു വ്യക്തിയാണ്. റേച്ചൽ എന്ന സിനിമ, എല്ലാവിധ ആശംസകളും നേരുന്നു, ഇതൊക്കെ നല്ലതാണ്. പക്ഷേ ഏതാനും മാസങ്ങൾക്ക് മുമ്പോ അല്ലെങ്കിൽ ഏതാനും സമയത്തിന് മുമ്പ് അങ്ങനെ ഒരു തമാശ പറഞ്ഞതിന് ഒരു വർഷം ബോച്ചെയെ ജയിലിലിടണം എന്നൊരു കാഴ്ചപ്പാട് ഹണി റോസിനുണ്ടോ? എനിക്കറിയില്ല, എനിക്ക് സംശയമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഹണി റോസും കൂടി അതിനെക്കുറിച്ചൊന്ന് പുനർചിന്തിക്കണം.
ശ്രീ രാഹുൽ ഈശ്വർ, honey rose എന്ന് ചോദിക്കുന്നുണ്ടല്ലോ വളരെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. രാഹുൽ ഈശ്വർ ഇന്നത്തെ അത് അവരുടെ ഫേസ്ബുക്ക് ഹാൻഡിൽ പരിശോധിച്ചു കഴിഞ്ഞാൽ എന്താണ് രാഹുൽ ഈശ്വറിന്റെ പേര് പറഞ്ഞുള്ള ഒരു കൺസേണും വിമർശനവുമാണ് അവർ ഉന്നയിക്കുന്നത്. അതിലെന്താണ് ചോദിക്കുന്നത്? ഈ ഭാഷയിൽ കാണുന്ന താങ്കളുടെ ഈ നിയന്ത്രിക്കാനുള്ള ശേഷിയൊന്നും ഈ വസ്ത്രധാരണത്തിൽ അത് ഇല്ലേ? വളരെ പ്രധാനപ്പെട്ട ഒരു ചോദ്യമല്ലേ ഇത്?
ആ വസ്ത്രധാരണം മാന്യവും, വാക്കുകൾ സംസാരിക്കുമ്പോൾ മാന്യത വേണമെന്ന് പ്രജീഷ് പറയുന്നില്ലേ? അതേപോലെ വസ്ത്രധാരണത്തിനും മാന്യത വേണ്ടേ? വാക്കുകൾ സംസാരിക്കണം, മിതത്വം വേണം. വസ്ത്രധാരണത്തിന് മിതത്വം വേണ്ടേ?
ശ്രീ രാഹുൽ ഈശ്വർ, ഒരാളുടെ മാന്യത നിർണ്ണയിക്കുന്നത് അല്ലെങ്കിൽ അത് ഓഡിറ്റിങ്ങിന് അവൻ മാന്യനാണ് എന്ന് നിർണ്ണയിക്കുന്നത് അവന്റെ വസ്ത്രധാരണത്തിലൂടെയാണോ?
വാക്ക് പറയുമ്പോൾ മാന്യത വേണം.
അത് എവിടെ നിന്നാണ് താങ്കൾ അത് പഠിച്ചത്?
വാക്കുകളിലോ? അപ്പൊ വാക്കുകൾ നിർമ്മിക്കുന്നതോ? വാക്കുകൾക്ക് മിതത്വം വേണമെങ്കിൽ വസ്ത്രധാരണത്തിനും മിതത്വം വേണമെന്ന് പറഞ്ഞൂടെ? ആർട്ടിക്കിൾ 19(1) വകുപ്പ് താഴെ ഡീസൻസി ആൻഡ് മൊറാലിറ്റി എന്നൊരു ക്ലോസ് ഇല്ലേ? അത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും വസ്ത്ര സ്വാതന്ത്ര്യത്തിനും പൊതുജനങ്ങളുടെ ഇടപെടലിനും എല്ലാം ബാധകമാണ്. ഞാൻ ഹണിയെ വിമർശിക്കുന്ന വ്യക്തിയാണ്, പക്ഷേ ലൈംഗിക ദ്വയാർത്ഥങ്ങളിലൂടെയല്ല, നേരിട്ട് വിമർശിക്കും.
ആ കിതാബിൽ ആ കിതാബിൽ തന്നെ പറയുന്നുണ്ട് മനുഷ്യന്റെ അവകാശങ്ങളും മനുഷ്യന്റെ സ്വാതന്ത്ര്യവും. ഞാൻ ചോദിക്കട്ടെ, എന്താണ് സമൂഹത്തിൽ ഹാനികരമായ, ഞാൻ ചോദിക്കട്ടെ, ഈ honey rose അല്ല, ഞാൻ ചോദിക്കട്ടെ, honey rose വസ്ത്രധാരണം മൂലം സമൂഹത്തിൽ ഉണ്ടാകുന്ന ഹാനികരമായ അവസ്ഥ എന്താണ്?
അതിന്റെ പരിധിയും പറയുന്നുണ്ട്, അതിന്റെ പരിധിയും പറയുന്നുണ്ട്, ആ കിതാബിൽ അതിന്റെ പരിധിയും പറയുന്നുണ്ട്. ഹണി റോസിന്റെ വസ്ത്രധാരണം കാണുന്ന വളർന്നു വരുന്ന പെൺകുട്ടികളില്ലേ, പ്രായമായ സമൂഹമില്ലേ, അച്ഛനമ്മമാരില്ലേ, വ്യത്യസ്ത തരത്തിലുള്ള ആൾക്കാരില്ലേ? ഒരു പൊതുവേദിയിൽ സാരി ഏറ്റവും എക്സ്പോസിങ്ങോ അല്ലെങ്കിൽ ഏറ്റവും സഭ്യമല്ലാത്ത രീതിയിലാണ് ഉടുക്കുന്നതെങ്കിൽ, അതിന്റെ വൾഗറായ ആംഗിളുകളാണെങ്കിൽ അതിനെതിരെ പൊതുജനത്തിന്റെ ഭാഗത്തു നിന്ന് പ്രതികരണം വരില്ലേ? സാരി നമ്മുടെ ആർഷഭാരത സംസ്കാരമാണ്. പക്ഷെ ടിപ്പ് ടിപ്പ് ബർസാ പാനിയിൽ രവീണ ടണ്ടൻ ധരിക്കുന്നത് പോലെ സാരി ധരിച്ചാൽ അത് ആർഷഭാരത സംസ്കാരമാണോ?
ശ്രീ രാഹുൽ ഈശ്വർ, ഈ അല്ലല്ല, ഈ പറയുന്ന ഫ്രസ്ട്രേഷൻസും അല്ലെങ്കിൽ ഈ അരക്ഷിതാവസ്ഥയൊക്കെ പ്രകടിപ്പിച്ചത് ആരാണ്? ഈ കഴിഞ്ഞ നാളുകളിൽ ഇതേ ഹാൻഡിലിൽ കൊണ്ടുവന്ന് ഹണി റോസിന്റെ ആ വോളിൽ, ഫേസ്ബുക്ക് വോളിലൊക്കെ പേസ്റ്റ് ചെയ്ത ആളുകളാണ്. അവരൊക്കെ പറഞ്ഞ അതേ ഭാഷയിൽ അവർക്ക് വേണ്ടിയാണ് ഞാൻ സംസാരിക്കുന്നതെന്ന് അങ്ങ് തുറന്ന് പറഞ്ഞാൽ പോരെ അങ്ങനെയെങ്കിൽ?
ഒരിക്കലുമല്ല, നേരെ തിരിച്ചല്ലേ. ഒരിക്കലും ബോച്ചെയെ ന്യായീകരിക്കുകയല്ല, ഒരിക്കലും വൈകൃതമുള്ള കമന്റിന് നേരെ ന്യായീകരിക്കുകയല്ല, അതിന്റെ സാഹചര്യം കൊടുക്കരുത് സുഹൃത്തെ എന്ന് പറയുകയാണ്. ഞാനൊരു സദാചാര ആങ്ങളെയൊന്നുമല്ല. അതുകൊണ്ട് ഹണി റോസിന്റെ സുഹൃത്തോ അല്ലെങ്കിൽ പരിചയക്കാരനോ അല്ലെങ്കിൽ സമൂഹത്തിലൊരു വ്യക്തിയായി നിന്നുകൊണ്ട് അത്തരക്കാർക്ക് കൂടുതൽ പറയാനുള്ള അവസരം നിങ്ങൾ കൊടുക്കാതിരിക്കണം എന്ന് പറയുന്നത് ഹണി റോസിനോടുള്ള ബഹുമാനം കൂടി കൊണ്ടല്ലേ. വസ്ത്രധാരണം ധരിക്കുമ്പോൾ ചില മിതത്വങ്ങളും മയവും വേണമെന്ന് പറയുന്നത്.
ശ്രീ രാഹുൽ ഈശ്വർ, ഒരു കാര്യം, ഈ